സലീലിന്റെ രണ്ട് കഥകൾ. രചന സലീൽ ബിൻ കാസിം. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മൈമൂനാന്റെ പനങ്കരിക്ക്. ഏതൊക്കെ എന്ത് ഒഴിച്ചു നിരത്തി വെച്ച ഗ്ലാസുകളുടെ കഞ്ഞിവെള്ളം പോലത്തെ ദ്രാവകം കണ്ടിട്ട് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. പണ്ടാരം കുടിച്ചെന്താ സംഭവിക്കാൻ പോകുന്നെന്ന് അറിയില്ലല്ലോ. ആ എന്നാ പിന്നെ അത്ര കുസുറുള്ളവനാണെങ്കിൽ ഈ ഒന്ന് കുടിച്ചു കാണിക്ക്. അത് പറയുമ്പോൾ ഡെയിലി അവരുടെ കൂടെ പോയിരുന്ന് ടച്ചപ്പിന് വെച്ച ചിക്കനും മിച്ചറൊക്കെ ഒരു ഉളുപ്പില്ലാതെ തിന്നീർത്തതിന്റെ സകല വൈരാഗ്യവും സന്തോഷിന്റെ മുഖത്ത് തെളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. ഇതൊക്കെ എന്ത്,
ഇതൊക്കെ എന്ത്?
ഞാൻ വേണമെങ്കിൽ ഒറ്റ വലിക്കൊരു കുപ്പി ഒരകത്താക്കും എന്ന് കേച്ചി ഉടനെ ആ നാറിയൊരു കുപ്പി കള്ളെടുത്ത് നീട്ടിക്കളഞ്ഞു. ആ എന്നാ കുടിക്ക്, കാണട്ടെ എന്റെ ചങ്കൂറ്റം എന്ന് പറഞ്ഞപ്പോൾ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങാതിരിക്കാൻ പറ്റിയില്ല. കാരണം അതുവരെ സൊറ പറഞ്ഞിരുന്ന സകല നാറികളും വെല്ലുവിളി ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. പിന്നൊന്നും നോക്കിയില്ല. അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ സാധനം അടിയോടെ വായിലേക്ക് അമിഴ്ത്തി.
Nothing. Really good.
സംഗതി ഭയങ്കര കയ്പായിരിക്കും, കുടിക്കാൻ പറ്റില്ലെന്നൊക്കെ ആയിരുന്നു കരുതിയതെങ്കിലും കുടിച്ചു തുടങ്ങിയപ്പോഴാ അതിൻ്റെ ഒരു ഇത് പിടികിട്ടിയത്. തേങ്ങാവെള്ളത്തിന്റെ ചുവയും മോരും വെള്ളത്തിന്റെ പുളിയൊക്കെ ചേർന്നൊരു പ്രത്യേകതരം വൃത്തികെട്ട രുചിയാണെങ്കിലും സംഗതി വളരെ സിമ്പിളായിരുന്നു. ഒറ്റയടിക്ക് മുഴുവൻ തീർത്ത ശേഷം മരം പിഴുതടിച്ച ബാഹുബലിയെ പോലെ നെഞ്ചു നിവർത്തി സന്തോഷിന്റെ നേരെ നോക്കി. ഇപ്പൊ എങ്ങനെയുണ്ടാ മാറി എന്ന് ചോദിച്ച പാവം ചമ്മിപ്പോയി. അല്ലെങ്കിലും ഹീറോയിസത്തിൽ നമ്മളെ കഴിഞ്ഞാലേ വേറെ ആരുള്ളൂ. പക്ഷെ പോകെ പോകെ എന്തൊക്കെയോ ഒരു വല്ലായ്ക. ഇടയ്ക്ക് സന്തോഷിനെ നോക്കിയപ്പോൾ ഓൻ്റെ താടിക്ക് ലേശം നീളം കൂടിയ പോലെ. ചുറ്റുമുള്ള ആളുകളുടെയൊക്കെ മുഖത്തിന്റെ ആകൃതി മാറി മാറി വരുന്നു. കണ്ണ് തിരുമ്മി ഒന്നുകൂടെ നോക്കിയപ്പോൾ അത് ഓക്കെയായി. പക്ഷെ ചെവി അടഞ്ഞ പോലെ. ചുറ്റുള്ളവർ പറയുന്നൊന്നും മനസ്സിലാവുന്നില്ല. പോരാത്തതിന് കൈക്കും കാലിനൊക്കെ വല്ലാത്ത ഭാരം അനുഭവപ്പെട്ടു തുടങ്ങി.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഡാ മോനെ സന്തോഷേ, ഒന്നിങ്ങോട്ട് നോക്കിയേ, എനിക്കെന്തെങ്കിലും കുഴപ്പമുള്ള പോലെ തോന്നുന്നുണ്ടോ
എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എന്ന് ചോദിച്ചേ ഓർമ്മയുള്ളൂ. ഡിം
ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു.
നമ്മൾ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയി. കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചുറ്റും കൂറ്റാക്കൂറ്റി ഇരുട്ട്. അവിടെ ഉണ്ടായിരുന്നവരൊക്കെ എപ്പോഴും സ്ഥലം വിട്ടിരുന്നു. മൊബൈലെടുത്ത് സമയം നോക്കിയപ്പോൾ രാത്രി 8 മണി. 4-5 മണിക്കൂർ ആ കാട്ടിൽ കിടന്നുറങ്ങിയെന്ന് വിശ്വസിക്കാൻ ലേശം പ്രയാസം തോന്നിയെങ്കിലും വണ്ടിയെടുത്ത് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. വണ്ടി നിർത്തി വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് ആടുന്നില്ലെന്ന് ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തി. എന്നിട്ട് കൈവച്ച് ഊതി മണത്തു നോക്കി മണമില്ലെന്ന് ഉറപ്പുവരുത്തി. എന്നിട്ടാണ് ബെല്ലടിച്ചത്. അല്ലാന്ന് നിങ്ങളിത് എവിടെ പോയി കിടക്കായിരുന്നു? ഞാൻ നിങ്ങൾ എത്ര വിളിച്ച് എന്ന മൈമൂനയുടെ ചോദ്യത്തിന് ഓളെ മുഖത്ത് നോക്കാതെ ലേശം വിട്ടുന്ന ഇടത്തോട്ട് ചെരിഞ്ഞു. ഈ കിണുകിണാന്ന് പറയണ്ട, ചോറെടുത്ത് വെക്കാൻ നോക്ക്.
എന്ന് പറഞ്ഞപ്പോ, അല്ല ചോറ് നാളെ സമയമായിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നതിനിടക്ക് പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പായി റൂമിൽ കയറി വാതിലടച്ചു. ഇക്കോ ഇക്കോയ്, അല്ലാന്ന് സത്യം പറയും, നിങ്ങൾക്ക് എന്താ പറ്റിയത് എന്നും ചോദിച്ച് വാതിലിന് മുട്ടിയുള്ള ഇടങ്ങേറുണ്ടാക്കാൻ തുടങ്ങി. ഈ പോയി ചോറെടുത്ത് വെക്കാൻ നോക്കിടി കുരിപ്പേ, മനുഷ്യനിവിടെ അപ്പിടാൻ മുട്ടി നിൽക്കുമ്പോഴാ ഓളൊലക്കം വരെ ചോദ്യം ചെയ്യല്. റൂമിൽ കയറി വാതിലടച്ച ധൈര്യത്തിൽ ഒച്ചയിട്ട് അത്രയും പറഞ്ഞപ്പോ ഓളം നടങ്ങി. എന്നിട്ട് ചോറായിട്ടില്ല, കുറച്ച് സമയം പിടിക്കും എന്നും പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് പോയി. നേരെ ബാത്റൂമിൽ കയറി നല്ലൊരു കുളി പാസ്സാക്കിയ ശേഷമാണ് കോൺഫിഡൻസ് വന്നത്. കിണ്ണം കെട്ട് ഞാനെല്ലാം തെളിയിക്കാൻ വേണ്ടി അടച്ച വാതിൽ മലർക്കെ തുറന്നിട്ട് ഫാനുമിട്ട് ഫേസ്ബുക്കിൽ തോണ്ടിയിരിക്കുന്നതിനിടക്കാണ് മൈമൂനയുടെ അടുത്ത രംഗപ്രവേശം. അലിക്ക, നിങ്ങൾക്ക് ചോറിന് പപ്പടം പൊരിക്കണോ അതോ കൊണ്ടാട്ട മുളക് മതിയിനോ എന്നും ചോദിച്ചുകൊണ്ട് കയ്യിലൊരു ചട്ടുകവും പിടിച്ച് മൂക്കിന്റെ തുമ്പത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ ഇടം കൈ കൊണ്ട് തുടച്ചു മാറ്റി തുള്ളി തുളുമ്പിക്കൊണ്ട് ഓളത് ചോദിച്ചപ്പോൾ ഞാൻ അവളുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കി. പിന്നെ അവളെ താടിയിലെ കുഴിയും മൂക്കിന്റെ സൈഡിലെ കാക്കാപ്പുള്ളിയും കവിളത്തെ ആ തുടിപ്പൊക്കെ കണ്ടപ്പോൾ എന്തൊക്കെയോ ഒരു പൂതി, കൽബ് കുൽബാകുന്ന പോലെ. ഡി മൈമോ, ഇങ്ങോട്ട് അടുത്തേക്ക് വാ മുത്തേ, എന്താ വേണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇങ്ങോട്ടടുത്ത് വാ മുത്തേ, ഇക്കാന്റെ അടുത്ത് വാ. ഇനി ഞമ്മക്ക് ക്ഷമയില്ല. ചൂടുള്ള എണ്ണയിലിട്ട കടുക് മാതിരി പിടക്കുകയാണ് ഞമ്മളെ കൽബ്. ഇങ്ങോട്ട് അടുത്ത് വാന്ന്.
എന്ന് എൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ തന്നെ പന്തികേട് മണത്ത് അടുക്കളയിലേക്ക് ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയ ഓളെ നിമിഷ നേരം കൊണ്ട് തന്നെ കടന്നു പിടിച്ച് നല്ലൊരു ഉമ്മയങ്ങോട്ട് പാസ്സാക്കി. അല്ലെങ്കിലും ചുണ്ടോട് ചുണ്ട് ചേർത്ത് വെച്ചങ്ങനെ കവിത രചിക്കാൻ വല്ലാത്തൊരു ഹരമാണ്. ഞാൻ ആ കവിതകളുടെ ഓരോ വരികളിലൂടെയും തട്ടിയും തടഞ്ഞങ്ങനെ മുന്നേറുന്നതിൻ്റെ ഇടക്കാണ് ആ ഹമുക്ക് നമ്മൾ ഉന്തി താഴെയിട്ട്. എന്നിട്ട് കത്തുന്നൊരു നോട്ടം, ഒന്നും അറിയാത്ത പോലെ. എന്താ വാവേ, അടുത്തേക്ക് വരരുത്, എൻ്റെ കയ്യിൽ ചട്ടുകള്ള് എന്ന് പറഞ്ഞ് ചട്ടും കാണിച്ച് ഒതുക്കിക്കളഞ്ഞു. അപ്പോഴേക്കും അവളെ കണ്ണൊക്കെ ചുവന്ന് നിറഞ്ഞ് തുളുമ്പാൻ തുടങ്ങിയിരുന്നു. കാര്യം കയ്യിൽ നിന്ന് പോയെന്ന് ഏകദേശം ഉറപ്പായി. എന്നാലും പിടിച്ച് നിൽക്കണമല്ലോ. എന്താടി മുത്തേ, എന്താ പറ്റിയത് എന്നൊരു സോപ്പ് പതപ്പിക്കാൻ ഒരു വിഫല ശ്രമം നടത്തി നോക്കി. നിങ്ങൾക്കെന്തൊരു മണം, നിങ്ങൾ കള്ളുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചോൾ കണ്ണുരുട്ടാൻ തുടങ്ങി. ഐ കള്ളോ, ഈ എന്താ ഈ പറയണ മുത്തേ? മണം ചിലപ്പോൾ ഞാൻ കുളിച്ചായിട്ടായിരിക്കും. ആവുന്നല്ല, വേറെന്തൊരു മണ എന്ന് ചോദിച്ചോടെ ട്രാപ്പായെന്നുള്ള കാര്യം ഉറപ്പായി. അത് ഞാൻ വരുന്ന വഴിക്ക് പനങ്കരിക്കിൻ്റെ ജ്യൂസ് കുടിച്ചിരുന്നു, അതിൻ്റെതാ എന്ന് പറഞ്ഞ് പറ്റിക്കാൻ നോക്കിയെങ്കിലും അല്ല, എനിക്കറിയാം ഇത് കള്ളിൻ്റെ മണം തന്നെയാ, ഇത് കള്ള എന്നും പറഞ്ഞ് പെണ്ണ് കാറാൻ തുടങ്ങി. അല്ല, ഇത് കള്ളിൻ്റെ മണാണെന്ന് അണക്കങ്ങനെ ഇത്ര കൃത്യമായിട്ട് മനസ്സിലായി, ഈ കള്ളു കുടിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഓൾക്ക് ഉത്തരം മുട്ടി. അല്ല, അതെനിക്കറിയാം, ഇത് കള്ള് തന്നെയാ, എൻ്റെ കൊച്ചാപ്പ അടുത്ത് വരുമ്പോഴേ ഇതേ മണ എന്ന് പറഞ്ഞ ഈ കാറിൽ. ഓളെ കൊച്ചാപ്പ നാട്ടിൽ അറിയപ്പെടുന്നൊരു കുടിയനായതുകൊണ്ട് അവിടെ രക്ഷയില്ല, എന്നാലും വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഓഹോ, അപ്പൊ ഈ കൊച്ചാപ്പക്ക് ഉമ്മെടുക്കാറുണ്ടോ എന്നങ്ങോട്ട് ചാമ്പി. ആദ്യം ഓള് തളരുന്നാണ് കരുതിയതെങ്കിലും ഓളെ കയ്യിലുള്ള ചട്ടുകം വായുവിലൊരു മിന്നായം പോലെ കിടന്ന് പുളയുന്ന മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. പടച്ചോനേ, കൈപ്പലകയിൽ ഇറച്ചി പൊള്ളി അടർന്നു പോയി. അടി കിട്ടിയത് എനിക്കാണെങ്കിലും ഓള് നിലത്ത് കിടന്ന് ഇഴയാൻ തുടങ്ങി. അതിനിടക്കാണ് ഓൾ ഒച്ചയും വിളിയും കേട്ട് വാപ്പ അങ്ങോട്ട് ഓടി വന്ന്, എന്താടാ, എന്താ പ്രശ്നം എന്ന് ചോദിച്ച് മൂപ്പര് വന്നോടെ, എനിക്കിപ്പൊ വീട്ടിൽ പോണം, കള്ളുട്ടിമാരെ കൂടെ ജീവിക്കാൻ എന്നെ കിട്ടൂല എന്ന് പറഞ്ഞോള് പഴയതിനേക്കാൾ ഉച്ചത്തിൽ വീണ്ടും കിടന്ന് കാറാൻ തുടങ്ങി. അത് കേട്ടതോടെ വാപ്പാനെ മട്ടും ഭാവവും മാറി. ഈ കുടിച്ചിട്ടുണ്ടോ ഈ മാറേ എന്ന് ചോദിച്ച് കലിപ്പിലുള്ള മൂപ്പരെ നോട്ടം കണ്ടപ്പോ തന്നെ പകുതി ജീവൻ പോയി, പകുതി പാനിനുള്ളിലൂടെ. ഇല്ലാന്ന് ഓള് വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്ന, ഞാൻ പനങ്കരിക്കിന്റെ ജ്യൂസ് കുടിച്ചതാ എന്ന് പറഞ്ഞപ്പോൾ വിശ്വാസം വരാതെ മൂപ്പര് താടിയിൽ കടന്നു പിടിച്ച് മൂക്ക് വായിലേക്ക് വെച്ച് മണത്ത് നോക്കി. ബാലാലെ അണക്കൊന്ന് പല്ലിയെ ചൂടെ ഹൈ. ഭാഗ്യത്തിന് മൂപ്പർക്ക് മണം കിട്ടില്ലെന്ന് തോന്നുന്നു. ഏയ് മോളെ, ഇത് കള്ളിന്റെ മണമെന്നല്ല, ഈ നായി പല്ലിയേക്കായിട്ട് നാറുന്നതാ. ചാത്ത എലി ചീഞ്ഞ നാറ്റം എന്ന് പറഞ്ഞോടെ മൈമൂന വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. എന്നിട്ട് വീണിടത്തുനിന്ന് എണീറ്റ് തട്ടത്തിൽ മൂക്കി ചീറ്റിയ ശേഷം അമർത്തി നോക്കി ഓളായുധമായ ചട്ടുകം കൊണ്ട് നേരെ അടുക്കളയിലേക്ക് തിരിച്ചു. ചോറുന്നാ നേരത്ത് ബാപ്പാനെ നോക്കിയപ്പോൾ മൂപ്പര മുഖത്ത് വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. മൈമൂന അപ്പോഴും ലേശം കലിപ്പി തന്നെയാണ്. കൊച്ചാപ്പാക്ക് ഉമ്മ കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അല്പം കുറ്റബോധം എനിക്കുള്ളതുകൊണ്ട് തൽക്കാലം അവളുടെ മുഖത്തേക്ക് വല്ലാതെ നോക്കാൻ പോയില്ല. എപ്പോഴാ കിടന്നുറങ്ങിയെന്നൊന്നും അറിയില്ല. മൈമൂന ചായം കൊണ്ടുവന്നപ്പോഴാണ് കണ്ണു തുറന്ന്. ചായ മേശപ്പുറത്ത് വെച്ച ശേഷം പതിവ് പോലെ കൊതിപ്പിക്കുന്ന ഒരു ചിരിയും പാസാക്കി ഓള് പോണത് കണ്ടപ്പോഴാണ് സമാധാനമായത്. പ്രശ്നങ്ങളൊക്കെ കോംപ്ലിമെന്റ്സ് ആയെന്ന് അതോട് ഉറപ്പിച്ച സ്ഥിതിക്ക് തിരിച്ച് നല്ലൊരു ഇളി കൊടുക്കാൻ മറന്നില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ ബാപ്പ സിറ്റൗട്ടിൽ തന്നെ ഉണ്ട്. എന്താടാ നിങ്ങൾ തമ്മിലുള്ള കച്ചറയൊക്കെ തീർന്നോ എന്ന് മൂപ്പര് ചിരിച്ചുകൊണ്ട് ചോദിച്ചപ്പോ, ഓ അതൊക്കെ ഇന്നലെ തന്നെ തീർന്നു എന്ന് പറഞ്ഞപ്പോ മൂപ്പര് എന്നൊന്ന് മൂളി നേരം മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റത്തെ മൂവാണ്ടമാവിന്റെ ചോട്ടിൽ പോയി കുറെ നേരം അതിന്റെ മേലേക്ക് നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ അങ്ങോട്ട് ചെന്ന് മൂപ്പരുടെ കൂടെ മേലോട്ട് നോക്കിയെങ്കിലും പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയില്ല. അല്ല വാപ്പാ, നിങ്ങളിതെന്താ ഈ നോക്കണ് എന്ന് ചോദിച്ചാൽ മൂപ്പര് വീണ്ടും ഒരു ഇളംപുഞ്ചിരി പാസ്സാക്കി. ഞാൻ നോക്കണെന്താന്നോ, ബാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ നമ്മുടെ കയ്യും പിടിച്ച് വീടിന്റെ പുറകിലേക്ക് നടന്നു. പഴയ കക്കൂസിന്റെ അടുത്തെത്തിയപ്പോ മൂപ്പരെന്തോ കാണിച്ചു തരാമെന്നവണ്ണം ഒന്ന് നിന്നു. എന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കിയ ശേഷം തോളിൽ കൈയിട്ട് മുളയും പിടിച്ച് വലിച്ച് ബാത്റൂമിൽ കയറി വാതിലടച്ചു. പടച്ചോനെ, ഇയാൾ തൂർന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണോ എന്നെ കൊണ്ടുവന്ന് എന്നൊക്കെ ഓർത്ത് വല്ലാത്തൊരു അങ്കലാപ്പിൽ നിൽക്കുന്നതിനിടക്ക് നിമിഷ നേരം കൊണ്ട് ആളുടെ മുഖഭാവം മാറി. കഴുത്തിന് കുത്തിപ്പിടിച്ച് ബാത്റൂമിന്റെ ചുമരിൽ ഒട്ടിച്ചു വെച്ച ശേഷം കള്ള മോനെ, മേലാൽ കള്ളും കുടിച്ച് വീട്ടിലേക്ക് കേറി വന്ന അന്റെ നടുമുള്ളു ചവിട്ടി മുറിച്ച് ഞാൻ പന്തൽ കെട്ടും.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ?
വയസ്സ് 10-60 ആയെങ്കിലും കിളവിനൊടുക്കത്തെ ആരോഗ്യമായതുകൊണ്ട് മറുത്തൊന്നും പറയാൻ പോയില്ല. ഓന്റെ ഒരു പാനങ്കരിക്ക് എന്നൊരു ആട്ടുവാട്ടി മൂപ്പര് ഇറങ്ങിപ്പോകുന്നവരെ സ്റ്റാച്ചുവായി നിന്നുകൊടുത്തു. മൂപ്പര് പോയി കുറച്ചു നേരം കഴിഞ്ഞാണ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയത്. പെരടിക്കൊക്കെ വല്ലാത്ത വേദന പോലെ, കിളവന്റെ കൈക്കൊക്കെ വല്ലാത്ത തഴമ്പാണ്. പെരടി എങ്ങനെ ഇനി ഉളുക്കിയിട്ടുണ്ടാവോ? വെറുതെ അല്ല മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമെന്ന് പറയുന്നു എന്നുള്ള നിഗമനത്തിൽ നോക്കുമ്പോഴുണ്ട് തൊട്ടുമുന്നിൽ ചൂലും പിടിച്ച് മൈമൂന. പടച്ചോനെ, ഇനി ഈ തജാലിന്റെ കയ്യിൽ നിന്ന് ചൂലുകൊണ്ടുള്ള തല്ലും വാങ്ങിയിട്ട് വരൂ എന്ന് പേടിച്ച് അമ്പരം നിൽക്കുന്നതിനിടക്ക്, അല്ല ബാപ്പാക്കും മോനും കൂടി ബാത്റൂമിൽ എന്തായിരുന്നു പരിപാടി എന്നോള് ചോദ്യം കേട്ടപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ബാപ്പാക്ക് ചെറിയൊരു മൂലക്കുരു, അത് കാണിച്ചു തരാൻ വേണ്ടി കയറിയതാ. എന്തേ അണക്ക് കാണണോ എന്ന് തിരിച്ചു ചോദിച്ചപ്പോൾ ഓളാകെ ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെ വേണ്ടെന്ന അർത്ഥത്തിൽ എന്ന ഒച്ചയുണ്ടാക്കി ഓളെ വഴിക്ക് പോയി. നമ്മള് വാപ്പാന്റെ മുന്നിപ്പെടാ റൂമിലെത്തിപ്പെടാൻ വല്ല വഴിയുണ്ടോന്ന് നോക്കി നമ്മളെ വഴിക്കും പോയി. അല്ല പിന്നെ പ്രിയപ്പെട്ടവരെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. Liquor drinking is to injurious health. രണ്ടാമത്തെ കഥ. ഷാഹിന കയറിപ്പോയതിന്റെ ഇരട്ടി സ്പീഡിൽ ചുളിഞ്ഞ മോന്തയുമായി മൂക്കും പൊത്തിപ്പിടിച്ച കക്കൂസിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴേ ഫ്രീക്കൻ ഷുക്കൂറിന് കാര്യം പിടികിട്ടി. ഓള് കാര്യം സാധിച്ചിട്ടില്ല. അല്ലെങ്കിലും നല്ല വൃത്തിയുള്ള മുന്തിയിന മാർബിളും വില കൂടിയ ഫിറ്റിങ്സൊക്കെ പതിച്ച നയനമനോഹരമായ ടോയ്ലറ്റിലിരുന്ന് മൂളിപ്പാട്ടൊക്കെ പാടി കാര്യം സാധിച്ച മൂത്തയെടുത്ത മാനുഹാജിയുടെ മോൾക്ക് ഷുക്കൂറിന്റെ വീട്ടിലെ പൊട്ടിപ്പൊളിഞ്ഞ് വൃത്തികേടായ നാടൻ കക്കൂസിലിരുന്ന ഇരിപ്പുറക്കില്ലെന്നുള്ളത് വെറും സ്വാഭാവികം മാത്രം. ഷുക്കൂറിനാണെങ്കിൽ അവളുടെ മുഖത്തേക്ക് നോക്കാൻ തന്നെ വല്ലാത്തൊരു ചമ്മല് പോലെ. തലേന്ന് വന്ന് കയറിയ മുതൽ അവളുടെ മുഖത്തിന് വലിയ തെളിച്ചൊന്നുമില്ല. വീടും ചുറ്റുപാടും തന്നെ കാരണം. വൃത്തിയില്ല, റൂമിൽ AC ഇല്ല, നിറയെ പൊടിയാണ്, റൂമിന് വലിപ്പമില്ല, കിടക്ക ബ്രാൻഡഡ് അല്ല, ഓന്റെ ഉമ്മാനെ കാണാൻ ഒരു ലുക്കുമില്ല, വാപ്പ കുപ്പായമിടാതെ നടക്കുന്ന കണ്ടിട്ട് എന്തോ പോലെയുണ്ട്, എക്സെട്ര തുടങ്ങിയ പരാതികൾ തലേന്ന് തന്നെ കിട്ടി ബോധിച്ചതാണ്. സംഗതി ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓളെ ലൈനാക്കി കെട്ടിയതിന് പിന്നിൽ ഷുക്കൂറിന് ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ടായിരുന്നു. മാനുഹാജിയുടെ കയ്യിലെ പൂത്ത പണം തന്നെ കാരണം. എന്നാലും കല്യാണം കഴിഞ്ഞതോടെ മോരും മുതിരയും പോലെയാണ് ജീവിതം എന്ന് മനസ്സിലാക്കിയ ഷുക്കൂറിൻ്റെ ഉള്ളിൽ ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ തലപൊക്കി തുടങ്ങി. നിക്കാഹിന്റെ സമയത്തോടെ വാപ്പാന്റെ മുഖത്തുണ്ടായിരുന്ന അവജ്ഞയെ വെറുപ്പ് നിറഞ്ഞ ഭാവം കണ്ടത് മുതൽ ഒരുതരം അപകർഷതാബോധം വേട്ടയാടാൻ തുടങ്ങിയതാണ്. മോളുടെ ആത്മഹത്യാ ഭീഷണിക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെയാണ് അയാൾക്ക് ഈ ബന്ധത്തിന് സമ്മതം മൂളേണ്ടി വന്നതെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. വൈക്കോൽ കൂന ചാഞ്ഞ പോലുള്ള മുടിയും റെയ്ബാൻ ഗ്ലാസും ഊശാൻ താടിയുമൊക്കെയായി ബ്രാൻഡഡ് കോസ്റ്റ്യൂം ധരിച്ച് ഹിന്ദി സിനിമാ നടനെ പോലെ ബെല്ലും ബ്രേക്കുമില്ലാതെ ബൈക്കിൽ ചീറിപ്പാഞ്ഞ് നടന്നിരുന്ന ഷുക്കൂറിനെ കണ്ടാൽ ചെറ്റക്കുടിയിൽ നിന്നാണ് ഈ പണ്ടാരക്കാലൻ ഇറങ്ങി വരുന്നതെന്ന് ഒറ്റ നോട്ടത്തിൽ ആർക്കും പിടികിട്ടില്ല. മൊബൈൽ ഷോപ്പിൽ ജോലി ചെയ്തിട്ടുന്ന പൈസ ഒന്നിനും തികയില്ലെങ്കിലും വീട്ടുകാർക്ക് 10 പൈസയുടെ ഗുണമില്ലെങ്കിലും എടുത്താൽ പൊങ്ങാത്തത്ര അഹങ്കാരമുണ്ടായിരുന്നു പഹയന്. വെയിലും മഴയും കൊള്ളേണ്ടെന്ന ഒറ്റ കാരണം കൊണ്ടാ മൊബൈൽ ഷോപ്പിലെ ജോലി തെരഞ്ഞെടുത്ത്.
കിട്ടുന്ന പൈസക്ക് ബൈക്കിൽ എണ്ണയടിക്കണം, മുടിയിൽ തേക്കാനുള്ള ജെല്ല് വാങ്ങണം, മുഖത്ത് തേക്കാനുള്ള ഫെയർ ആൻഡ് ഹാൻസം വാങ്ങണം, പിന്നെ സുറുമ, വില കൂടിയ dress, watch, shoes, glass etcetera എല്ലാം കൂടി ആവുമ്പോഴേക്കും അവന്റെ കീശ കാലിയാവും. തികയാത്ത പൈസ കൂട്ടുകാരെ തുരന്ന് സംഘടിപ്പിക്കാനും മിടുക്കനാണ് മട സുക്കൂർ. ഉച്ചയോടടുപ്പിച്ച് ഷുക്കൂറിനെയും ഷാഹിനെയും മൂത്തോർ തറവാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വണ്ടിയെത്തി. വണ്ടി കണ്ടയുടനെ ഷാഹിനെ ചാടിക്കേറി, പിന്നാലെ ഷുക്കൂറും. വലിയ തറവാടിന് മുമ്പിൽ ചെന്ന് നിന്നപ്പോൾ പ്രതീക്ഷിച്ച പോലെ ആളനക്കമൊന്നുമില്ല. മാനുഹാജി ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലും അവരെ മൈൻഡ് ചെയ്യാതെ സംസാരം തുടർന്നു. അകത്തുണ്ടായിരുന്ന അവളുടെ ഉമ്മയടക്കമുള്ള പെണ്ണുങ്ങൾ പുതിയ ആപ്പിളെ സ്വീകരിച്ചിരുത്തിയെങ്കിലും അവളെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയ ആരെയും പിന്നെ പുറത്തേക്ക് കണ്ടില്ല. ആകെ കൂടി ഒറ്റപ്പെട്ട ഇരുന്നിടത്ത് ഇരിപ്പുറക്കാത്ത ആ ഇരുത്തം ഒരു 1.5 മണിക്കൂർ നീണ്ടു നിന്നു. ഷാഹിനെയാണ് ഭക്ഷണം കഴിക്കാൻ വിളിച്ചത്. മറ്റാരും ഷുക്കൂറിനോടൊന്നും പറഞ്ഞില്ല. എന്നാലും മറ്റാരും നിർബന്ധിക്കാനില്ലാഞ്ഞിട്ടും അവളുടെ നിർദ്ദേശപ്രകാരം ടേബിളിൽ ചെന്നിരുന്ന ഷുക്കൂറിനാകെ ഒറ്റപ്പെടുന്ന പോലെ തോന്നി തുടങ്ങി. ആരും ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല എന്ന് തന്നെ കാരണം. മുന്നിലെ പ്ലേറ്റിലേക്ക് തലപൂഴ്ത്തിയിരിക്കുകയാണ് എല്ലാവരും. കഴിച്ച ഭക്ഷണം തൊണ്ടയിൽ നിന്നിറങ്ങാതെ ആ പാവം കൈ കഴുകി ഷാഹിനയുടെ റൂമിൽ ചെന്ന് അപമാനഭാരവും പേറി തലയും കുനിച്ചിരുന്നു. ഇരിക്കുന്ന ബെഡിലും ആ വീടിന്റെ എല്ലായിടത്തും തറച്ചു കയറുന്ന മുട്ടുസൂചികളാണോ എന്ന് തോന്നിപ്പോയ നിമിഷങ്ങൾ. ആൾ താമസമില്ലാത്ത ഏതോ ദ്വീപിൽ ചെന്ന് പെട്ടതുപോലെ. ഇത്രയധികം അപമാനം മുമ്പൊരിക്കലും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ഷാഹിന ഇടയ്ക്ക് വന്ന് എന്തൊക്കെയോ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടെങ്കിലും അവൾക്കും തന്നെ ശ്രദ്ധിക്കാൻ സമയമില്ല. അവളങ്ങനെ ആ വീട്ടിൽ പാറിപ്പറ നടക്കുകയാണ്. അവളുടെ വീട്, അവളുടെ ചോര ഞരമ്പുകളിൽ പേറുന്ന മനുഷ്യർ. അവൾക്ക് പാറിപ്പറക്കാം. അതിനിടയ്ക്കാണ് ഷുക്കൂറിന്റെ മനസ്സിലേക്ക് മുനീറ കടന്നു വന്ന്. ഷാഹിനയ്ക്ക് വേണ്ടി അവളുടെ പൂത്ത പണത്തിനുള്ള അത്യാഗ്രഹം മൂത്ത് ഷാഹിനയെ കെട്ടിയാൽ ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ ഓർത്ത് യാതൊരു മടിയുമില്ലാതെ തേച്ചതായിരുന്നു മരമുറിക്കാരായ മുക്കാക്കാന്റെ മോൾ മുനീറയെ. അത്യാവശ്യവും അടക്കവും ഒതുക്കവും ഒക്കെയുള്ള ഒരു മൊഞ്ചത്തിക്കുട്ടിയായിരുന്നു മുനീറ. ആയിമുക്കാക്കും ഷുക്കൂറിനെ നേരിട്ടറിയാം. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു കുടുംബം. അവളുടെ ശാപമാണോ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നൊരു തോന്നൽ ഷുക്കൂറിൻ്റെ ഉള്ളിൽ കിടന്ന് വിങ്ങി. അവളെയായിരുന്നു കെട്ടിയിരുന്നതെങ്കിൽ ഇങ്ങനൊരു അനുഭവം ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. മുനീറയുടെ കെട്ട് കഴിഞ്ഞു. ഷുക്കൂർ എന്ന മൊബൈൽ ഷോപ്പിന്റെ ഉടമയായ ചങ്കുബ്രോ അനീസാണ് അവളെ കെട്ടിയത്. തേച്ചതറിഞ്ഞ് മെല്ലെ പ്രപ്പോസ് ചെയ്യാൻ പോയതായിരുന്നു പാവം. അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ പറഞ്ഞോടെ പാവം പെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബ്രാൻഡഡ് കിടക്കൽ കിടന്നിട്ട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് നേരം വെളുപ്പിച്ച ഷുക്കൂർ ഷാഹിനയുടെ നിർബന്ധപ്രകാരം ചായ കുടിക്കാൻ ചെന്നപ്പോൾ മൂത്തളിയൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷുക്കൂറിന്റെ തലവെട്ടം കണ്ടതോടെ അളിയൻ മുഖം കൊടുക്കാതെ എണീറ്റുപോയി. ഒരുതരം മുഖത്തടിച്ച പോലെയുള്ള പ്രതികരണമായിരുന്നു അത്. അതൊന്നും കാര്യമാക്കാതെ നുള്ളിപ്പെറുക്കി കഴിച്ചെന്ന് വരുത്തി സിറ്റൗട്ടിൽ ചെന്ന് നിന്നപ്പോൾ ചുമലിലൊരു കരസ്പർശം. തിരിഞ്ഞു നോക്കിയപ്പോൾ ഷാഹിനയാണ്. നിങ്ങളൊന്നും കാര്യാക്കണ്ട, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒക്കെ ശരിയാവും എന്ന് പറഞ്ഞ് തോളിൽ ചാരി നിന്നപ്പോൾ മനസ്സൊന്ന് ആറി തണുത്തു. അതിനിടയിലാണ് മുറ്റത്തെ ഫോറിൻ ബൈക്കിൽ കണ്ണുടക്കിയത്. ഇത് ആരുടെയാണെന്ന് ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും അനിയൻ്റെ, ഞാനിപ്പോൾ ചായ വാങ്ങി വരാം, എന്നിട്ട് നമുക്കൊന്ന് കറങ്ങി വരാം, അതോടെ നിങ്ങളെ മൂഡ് ഓഫ് ഒക്കെ മാറും എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് ഓടി.
പിന്നെ നടന്നൊന്നും പറയണ്ടല്ലോ. ബൈക്ക് ഓടിക്കാൻ പറ്റാത്തല്ല വിഷമം. അകത്തുനിന്ന് അവൻ അവളോടായി ഉറക്കെ പറഞ്ഞ വാക്കുകൾ കേൾക്കേണ്ടി വന്ന ഗതികേട് ഓർത്തപ്പോൾ ഷുക്കൂറിന് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. ആരോടും യാത്ര പറയാതെ പെട്ടെന്ന് ഇറങ്ങി. വീട്ടിൽ പോയി പഴയ ചക്കടാ വണ്ടിയും എടുത്ത് മൊബൈൽ ഷോപ്പിലേക്ക് ചെന്നപ്പോൾ അവിടെ ചങ്കുകളെല്ലാവരും കൂടിയിട്ടുണ്ട്. ചങ്ക് ബ്രോ അനീസിന്റെ ഭാര്യ വീട്ടിൽ കൂട്ടുകാർക്കായി സൽക്കാരമുണ്ട്. അതിനുവേണ്ടിയാണ് എല്ലാവരും കൂടിയതെന്നറിഞ്ഞ ഷുക്കൂർ ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും എല്ലാവരും കൂടി പിടിച്ച പിടിയിൽ വണ്ടിയിലേക്ക് എടുത്തിട്ടു. മുറ്റത്തേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുന്നേ അയമുക്ക ഓടിയെത്തി അനീസിന്റെ കൈ പിടിച്ചുകൊണ്ട് എല്ലാവരോടും കയറി വരാൻ പറഞ്ഞു. വല്ലാത്തൊരു സന്തോഷമായിരുന്നു അന്നേരം അയാളുടെ മുഖത്ത്, എന്തോ നിധി കിട്ടിയതുപോലെ. പക്ഷേ ഇത് കണ്ട ഷുക്കൂറിന്റെ കാര്യമാണ് കഷ്ടം. പാവത്തിന്റെ നെഞ്ചിലേറ്റ മുറിവിൽ മുളക് പൊടി വാരി വിതറിയ പോലെ നെഞ്ചകം കൂടുതൽ നീറിപ്പുകയാൻ തുടങ്ങി. അളിയന്റെ ഇടം വലം മാറാതെ അവിടെ രണ്ട് കുഞ്ഞനിയന്മാരും അനീസിന്റെ കൂടെ തന്നെയായിരുന്നു സദാസമയവും. ഉമ്മയും അനിയന്മാരും അയമുക്കയും കൂടി അതിഥികളെ തീറ്റിച്ച് കൊന്നില്ലെന്നേയുള്ളൂ. അല്ല, പുതിയാപ്പിള ഒറ്റക്കാണോ വന്ന്? നിങ്ങൾക്ക് ഓളയും കൂടെ കൂട്ടിക്കൂടായിരുന്നോ എന്ന മുനീറയുടെ ചോദ്യത്തിന് മുന്നിൽ ഒന്നും പറയാനാവാതെ ഇളിഞ്ഞൊരു ചിരിയിൽ മറുപടി ഒതുക്കാൻ ഷുക്കൂർ നന്നേ പാടുപെട്ടു. പഴയ തേപ്പുകാരനോടുള്ള മധുര പ്രതികാരമായിരുന്നു അവളുടെ മുഖത്തപ്പോൾ തെളിഞ്ഞു കണ്ട അതിര് കടന്ന സന്തോഷമെന്നോ ഷുക്കൂറിന്റെ ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ അയമുക്ക അനീസിനെ കെട്ടിപ്പിടിച്ച് ആനന്ദ കണ്ണീരൊലിപ്പിച്ച് എല്ലാവരോടുമായി പറഞ്ഞു,
ഇതെന്റെ മൂത്ത മോനാട്ടോ. ഇവന്റെ ചങ്ങായിമാരും ഞങ്ങൾക്ക് മക്കളെ പോലെ തന്നെയാ.
അത് കേട്ടതോടെ ഷുക്കൂറിന് പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. വേഗം ചെന്ന് വണ്ടിയിൽ കയറി കണ്ണീർ തുടച്ചു. അനീസിനെ ആ സ്വർഗത്തിൽ വിട്ട് തിരികെ വരുമ്പോൾ കൂട്ടുകാർ ഷുക്കൂറിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനി എന്നാടാ നിന്റെ വീട്ടിലേക്കെന്ന്.